ഇപ്പോൾ രക്ഷകർത്താവ് ഒരു കുട്ടി തെറ്റ് ചെയ്താൽ അവനെ ശാസിക്കാനുള്ള മാനസികമായ അവനെ ശിക്ഷിക്കാൻ പറ്റിയാൽ അവൻ്റെ പ്രതികരണം എന്തായിരിക്കും എന്ന് ആലോചിക്കുന്നത്. കുട്ടിയുടെ പ്രതികരണം എന്തായിരിക്കും? അധ്യാപകർ കുട്ടിയെ ശിക്ഷിക്കാൻ പറ്റില്ല, രക്ഷകർത്താക്കൾ കുട്ടിയെ ശിക്ഷിക്കാൻ പറ്റില്ല. ശിക്ഷ എന്ന് പറയുന്നത് ഒരു മർദ്ദനമല്ല, അല്ലെങ്കിൽ ഒരു തെറ്റല്ല. ഏതൊരു സമൂഹത്തിനും സ്നേഹവും വേണം, സ്നേഹത്തിലൂടെയുള്ളൊരു ഭയവും വേണം. ഇപ്പം സ്നേഹവും കുറയുന്നു, ഭയവും കുറയുന്നു. ഇത് രണ്ടുമുണ്ടെങ്കിലേ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെയൊക്കെ ചെറുപ്പകാലഘട്ടം നമുക്ക് അധ്യാപകരെ സ്നേഹമായിരുന്നു, ഭയമായിരുന്നു. നമുക്ക് അധ്യാപകർ സ്നേഹമായിരുന്നു. അപ്പോൾ വിദ്യാഭ്യാസം നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന അറിവ് മാത്രമല്ല, നമുക്കൊരു തിരിച്ചറിവ് കൂടി ലഭിച്ചുകൊണ്ടിരുന്നു. ആ തിരിച്ചറിവാണ് പലപ്പോഴും നമ്മളെ കറക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ രക്ഷകർത്താക്കളെ നമുക്ക് ഭയമാണ്, നമുക്ക് സ്നേഹമുണ്ടായിരുന്നു. എന്തിനധികം പറഞ്ഞു, കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. പക്ഷെ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് ഭയമുണ്ട്. ആ കോൺസ്റ്റിറ്റ്യൂഷനോടുള്ള ആ ഒരു സ്നേഹവും ബഹുമാനവും അതോടൊപ്പമുള്ള ഭയവുമാണ് ഭരണഘടനാപരമായ കാര്യങ്ങൾ ലംഘിച്ചാൽ നമുക്ക് ശിക്ഷ കിട്ടുമെന്ന് പറയുന്ന ഉള്ളിൽ കിടക്കുന്ന ഒരു ബോധമുണ്ട്.
നിർത്തിക്കുന്നത്
അതൊരു ഒരു ഭയത്തിൻ്റെയാണ്. ആ ഭയം ഒരു ഭീകരത്വമല്ല, അത് നമുക്ക് നഷ്ടപ്പെട്ടു പോകും നമ്മുടെ സമൂഹത്തിൽ.
മനസ്സിലായി. ആ ഭയം ഒരു സാധാരണ ഭയമല്ല, അതൊരു കോംപ്ലക്സ് ആയിട്ടുള്ള, അതൊരു പോസിറ്റീവ് ഭയം എന്നുള്ളതല്ല.
കോംപ്ലക്സ് ആയിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഭയമാണ്. അപ്പം അത് ഞാൻ പറയട്ടെ, പണ്ട് ഞാനോ താങ്കളോ
ഈ ഇത്തരം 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 നിബന്ധനകളൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല.
അല്ല, ഇപ്പം ഞാനോ താങ്കളോ പണ്ട് കുട്ടിക്കാലത്ത് നമ്മൾ തെറ്റ് ചെയ്യാൻ നമ്മുടെ രക്ഷകർത്താക്കളുടെ മുന്നിൽ മാത്രമല്ല, നമ്മുടെ ഒരു അയൽവാസിയുടെ മുന്നിൽ പോലും നമ്മൾ തെറ്റ് ചെയ്യാൻ മടിക്കുമായിരുന്നു. കാരണം അയൽവാസികൾക്ക് പോലും നമ്മളെ ശാസിക്കാനും ശിക്ഷിക്കാനുമുള്ള ഒരധികാരമുണ്ടെന്നുള്ള ഒരു ഭയം നമ്മളിലുണ്ടാകും.
സ്കൂളിൽ നിന്ന് ലേറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്താ താമസിച്ചതെന്ന് വഴി പോകുന്ന നമ്മൾ മുഴുവൻ പേരും ചോദിക്കും.
എന്താ ചോദിക്കും. നമ്മൾ സിഗരറ്റ് വലിക്കുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ഒരു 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 നാട്ടിലുള്ള രക്ഷകർത്താവിൻ്റെ ഒരു പ്രായം ചെന്ന ആളുടെ മുന്നിൽ നമ്മൾ സിഗരറ്റ് വലിക്കില്ല. കാരണം നമുക്ക് ഭയമായിരുന്നു. ഞാൻ ചെയ്യുന്ന തെറ്റ് അദ്ദേഹം കാണാൻ പാടില്ല. അപ്പോൾ തെറ്റെന്നുള്ള ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാകും. അപ്പോൾ ആ തെറ്റിനെ തിരിച്ചറിയാനുള്ള വിവേകം നമ്മളിലുണ്ടാകും.
അത് പിന്നെ.
ഇപ്പം വന്നിരിക്കുന്നത് എന്താ? ഇപ്പം നമ്മുടെ കുട്ടികൾക്ക് ഈ ഒരു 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 നമ്മുടെ എന്നാ പറയുന്ന ഈ സോഷ്യൽ മീഡിയ ഈ ഒരു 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 ഒക്കെ ഉണ്ടാക്കുന്ന വേറെ ലോകത്തിലേക്ക് നമ്മുടെ കുട്ടികൾ പോവുകയാണ്. അത് അപ്പോൾ നമുക്ക് യാഥാർത്ഥ്യബോധം നഷ്ടപ്പെടുകയാണ്. ഈ സോഷ്യൽ മീഡിയയൊക്കെ ഉണ്ടാക്കുന്ന ലോകമാണ് ശരിയെന്ന ഒരു അത് യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടുന്നില്ല എന്നൊരു ചിന്ത നമ്മുടെ കുട്ടികളുടെ മനസ്സിലില്ല. നെറ്റിൻ്റെ ലോകത്തിലേക്ക് ചെല്ലാൻ നേരത്ത് കാണുന്നതാണ് ശരിയെന്നും അത് കുട്ടികളിലുണ്ടാക്കുന്ന അക്രമവാസനയും അത് കുട്ടികളിലുണ്ടാക്കുന്ന തെറ്റുകളും എന്താണെന്ന് തിരിച്ചറിയിക്കാൻ നമുക്ക് കഴിയുന്നില്ല.